കൊൽക്കത്തയിലെ ആർജിക്കർ ആശുപത്രി അക്രമത്തിൽ പോലീസ് 9 പേരെ കസ്റ്റഡിയിലെടുത്തു. ആക്രമണത്തിൽ 15 പേർക്ക് പരിക്കേറ്റതായി police. Governor CV Ananda Bose ആശുപത്രി സന്ദർശിച്ചു. കൊല്ലപ്പെട്ട ട്രെയിനി ഡോക്ടറുടെ മാതാപിതാക്കളെ കണ്ട് CBI സംഘം വിവരങ്ങൾ തേടി.
About the ghastly incidents which took place here in the last few days is shocking, shattering, benumbing, deplorable. It's a shame for Bengal, shame for India, shame for humanity. If we cannot protect our mothers, our sisters, our daughters, that doesn't speak well for a society. This is the greatest degeneration that we saw all around us in the maintenance of law and order.
Arjun Peethambaran വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ഇപ്പോൾ 9 പേർ ആക്രമിച്ചിട്ടുള്ള 9 പേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
അക്ഷയ, കഴിഞ്ഞ രാത്രിയിൽ ആ ആശുപത്രിക്ക് മുന്നിൽ അക്രമ സംഭവങ്ങൾ അഴിച്ചുവിട്ടതിൽ 40 പേരുണ്ടായിരുന്നു. ആ 40 പേരിൽ 9 പേരെയാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇവരുടെ രാഷ്ട്രീയ പശ്ചാത്തലവും മറ്റു വിവരങ്ങളും പോലീസ് ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. കാരണം ഈ സംഭവത്തിൽ ഈ വനിതാ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗത്തിന് ഇരയാക്കി കൊലപ്പെടുത്തിയ ആ വ്യക്തി സഞ്ജയ് റോയ് എന്ന് പറയുന്ന ആളുമായി ബന്ധമുള്ള ആളുകളാണ് ഇത്തരത്തിൽ അക്രമം അഴിച്ചുവിട്ടത് എന്നുള്ള തരത്തിൽ ആരോപണം ഉയർത്തിയിരുന്നു. പോലീസും അത് സ്ഥിരീകരിക്കുന്ന രീതിയിൽ ചില പ്രതികരണങ്ങളെല്ലാം തന്നെ നടത്തിയിരുന്നു. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ ഈ കസ്റ്റഡിയിലായിട്ടുള്ള 9 പേരെ വിശദാംശങ്ങൾ കാര്യമായിട്ടൊന്നും തന്നെ ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. ആ സാഹചര്യത്തിൽ തന്നെയാണ് ആ ആശുപത്രിയിലേക്ക് അല്പം മുൻപ് ഗവർണറായിട്ടുള്ള CV Ananda Bose എത്തുന്നത്. അവിടെ സമരത്തിലിരിക്കുന്ന റെസിഡന്റ് ഡോക്ടർമാരെ കണ്ടത്, നേരിട്ട് കണ്ടത്, അവരുടെ ആവശ്യങ്ങൾ കേട്ടു, അതെല്ലാം തന്നെ ചെയ്തു നൽകാം, പ്രത്യേകിച്ചും നിങ്ങളുടെ സുരക്ഷ അത് പ്രധാനമാണ്, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്തു നൽകാം, അല്ലെങ്കിൽ അതിന് സഹായിക്കാം എന്നുള്ളൊരു പ്രതികരണമാണ്, ഒരു വാഗ്ദാനമാണ് നിലവിൽ ഗവർണറായിട്ടുള്ള CV Ananda Bose അവിടെ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കാരണം ഈ പ്രതിഷേധക്കാരില്ല, അക്രമികൾ കഴിഞ്ഞ ദിവസം എത്തി ഈ റെസിഡന്റ് ഡോക്ടർമാർ സമരത്തിലിരിക്കുന്ന പന്തലെല്ലാം തന്നെ അടിച്ചു തകർത്തിരുന്നു, CCTV തകർത്തിരുന്നു, പോലീസ് വാഹനങ്ങൾ തകർത്തു. അതായത് തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മനഃപൂർവ്വ ശ്രമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആരോപണമാണ് പ്രധാനമായിട്ടും ഉള്ളത്. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ അവിടെ അന്വേഷണം നടക്കുന്നത്. ഈ ആശുപത്രി മറ്റ് രാഷ്ട്രീയ പ്രമുഖർ വന്ന് സന്ദർശിക്കുന്നതും ഈ ഡോക്ടർമാരുമായിട്ടെല്ലാം സംസാരിക്കുന്നതും. എന്തായാലും സമരം കൂടുതൽ വിപുലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ ആ റെസിഡന്റ് ഡോക്ടർമാർ എത്തുന്നുണ്ട്. അത് പക്ഷേ രോഗികളെ ചികിത്സിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ച ഇല്ലാത്ത രീതിയിൽ നടത്താം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതേസമയം തന്നെയാണ് ഈ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട ആ യുവതിയുടെ വീട്ടിലേക്ക് CBI സംഘം ഈ കഴിഞ്ഞ ദിവസമാണ് CBI സംഘം ഈ കേസ് ഏറ്റെടുക്കുന്നത്. അവർ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തു. 3 സംഘങ്ങളായി തിരിഞ്ഞാണ് ഈ അന്വേഷണം നടക്കുന്നത്. അതിൽ ഫോറൻസിക് സംഘമുണ്ട്, മെഡിക്കൽ സംഘമുണ്ട്, അന്വേഷണത്തിനായി തന്നെ വേറെ സംഘമുണ്ട്. അവർ ഈ നോർത്ത് 24 പർഗാനയിലുള്ള ഈ പെൺകുട്ടിയുടെ വീട് സന്ദർശിച്ചു, മാതാപിതാക്കളുടെ മൊഴി എടുത്തിട്ടുണ്ട്. ആ മൊഴിയുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഇനി മുന്നോട്ടുള്ള അന്വേഷണം. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഈ മാതാപിതാക്കളാണ്. കാരണം ഒന്നല്ല 3 പേർക്ക് ഈ പീഡനത്തിൽ പങ്കുണ്ട്. 3 പേർ ചേർന്നാണ് തങ്ങളുടെ മകളെ പീഡിപ്പിച്ചത് എന്നുള്ള ആരോപണം അവർ ആദ്യം തൊട്ടേ ഉന്നയിക്കുന്നുണ്ട്. അതിന് കാരണം ഈ ആശുപത്രി അധികൃതരുടെ മൊഴിയിലെ വൈരുദ്ധ്യം കൂടിയാണ്. കാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു വിവരമുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്നും 150 ഗ്രാം സീമൻ ബീജം കണ്ടെടുത്തു എന്നുള്ളത് അത് ഈ ഒരു കൂട്ടബലാത്സംഗത്തിലേക്ക് വഴിവെക്കുന്നു, അല്ലെങ്കിൽ കൂട്ടബലാത്സംഗമാണ് നടന്നത് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്ന് മറ്റ് സർജൻസും ഡോക്ടർമാരും എല്ലാവരും ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ അന്വേഷണം വഴിതിരിച്ചു വിടാനും അന്വേഷണം അടിച്ചമർത്താനും വേണ്ടിയിട്ട് ചില ബാഹ്യ ഇടപെടൽ കൂടി അവിടെ നടക്കുന്നു എന്നുള്ള ആരോപണമുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ മാതാപിതാക്കൾ ആരോപിച്ചത്. അത് കോടതിയും ഈ കാര്യം വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇനി അങ്ങോട്ടുള്ള അന്വേഷണം CBI സംഘം എന്തായാലും നടത്താൻ വേണ്ടി പോകുന്നത്. അതേസമയം തന്നെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള സഞ്ജയ് റോയ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ അയാൾക്ക് എതിരെ വധശിക്ഷ ലഭിക്കുന്ന രീതിയിലുള്ള വകുപ്പുകൾ ചുമത്തണമെന്നും വധശിക്ഷ ഉറപ്പാക്കണമെന്നുള്ള കാര്യം അവിടെ മുഖ്യമന്ത്രി മമതാ ബാനർജി ആവശ്യപ്പെട്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് അവർ ഒരു പ്രതിഷേധ മാർച്ച് മുഖ്യമന്ത്രി തന്നെ നടത്തുന്നുണ്ട്, നാളെ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യമാണ് അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മറ്റ് ഈ കൊലപാതകത്തിന് പിന്നിലുള്ള മറ്റുള്ളവരെ കണ്ടെത്തുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നുള്ള കാര്യമാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ നാഷണൽ പ്രൊട്ടക്ഷൻ ആക്ടും നടപ്പിലാക്കണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷേ നടത്തി കൊടുക്കാമെന്നുള്ള കാര്യം ഈ ആരോഗ്യമന്ത്രി കൂടിയായിട്ടുള്ള JP Nadda അവർക്ക് വാക്ക് നൽകിയിട്ടുമുണ്ട് നിലവിൽ.